ഈ വാക്കുകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അത് പറയുന്നവരെക്കാൾ കൂടുതൽ ബാധിക്കുന്നത് കേൾക്കുന്നവരെയായിരിക്കും. അതിപ്പോൾ ദേഷ്യത്തിൻ്റേതായാലും സങ്കടത്തിൻ്റേതായാലും സന്തോഷത്തിൻ്റേതായാലും. തമാശകളൊക്കെ കേട്ട് ആളുകൾ പൊട്ടിച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ? അതിന് കാരണം ആ വാക്കുകൾക്ക് അവരുടെ മനസ്സിൻ്റെ ആഴങ്ങളെ തൊട്ടുണർത്താൻ കഴിയുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സങ്കടങ്ങളൊക്കെ പറയുമ്പോൾ ഒരു ചില ആളുകളുടെ കണ്ണ് നിറയുന്നത്. മറ്റു ചിലരതിനെ ഉൾക്കൊള്ളുക പോലുമില്ല. നിങ്ങൾ കടന്നു വന്ന അതേ സന്ദർഭത്തിലൂടെ കടന്നു വന്നവർക്ക് മാത്രമേ ആ ദുഃഖങ്ങളെ അവരുടേതു കൂടിയായി ഏറ്റെടുക്കാൻ സാധിക്കുകയുള്ളൂ. പ്രിയമുള്ള മനുഷ്യരെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എല്ലാ ചിരിയും സ്നേഹത്തിൻ്റേതല്ല, എല്ലാ കണ്ണീരും സങ്കടത്തിൻ്റേതുമല്ല. നിങ്ങൾക്കൊപ്പം ചിരിച്ച് സംസാരിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരുമൊന്നും നിങ്ങളുടെ നന്മയൊന്നും ആഗ്രഹിക്കുന്നവരല്ല. എല്ലാ മനുഷ്യരെയും കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് എല്ലാം അവരോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തുടങ്ങും നിങ്ങളുടെ പരാജയം. എപ്പോൾ വേണമെങ്കിലും ശത്രു മിത്രമായില്ലെങ്കിലും മിത്രം ശത്രുവായേക്കാം. നിങ്ങളെക്കൊണ്ട് ഉപകാരമൊന്നുമില്ലെന്ന് തോന്നി തുടങ്ങിയാൽ ഒപ്പം ഇരുന്ന പല മിത്രങ്ങളും പൊടി തട്ടി എണീറ്റ് പോകും. ഉപകാരമുള്ളതിനെ മാത്രമേ നമ്മളൊക്കെ ചേർത്ത് പിടിക്കൂ. ഉപകാരമില്ലാത്തതിനെ തള്ളിക്കളയാനാണ് നമുക്കൊക്കെ താല്പര്യം. എത്ര വിലപിടിപ്പുള്ളതായിരുന്നുവെങ്കിലും പ്രയോജനമില്ലെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അത് പാഴ്വസ്തുവായി കണക്കാക്കപ്പെടുമെന്നത് ഒരു ദുഃഖ സത്യം മാത്രമാണ്.